ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഇങ്ങനെ കടന്നു വരികയാണ് കേട്ടോ. ഇത് കാണുന്ന പ്രീതിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്? അത് കേൾക്കുന്ന ഐശ്വര്യ പറയണേ, ഞാൻ വിളിച്ചിട്ടാണ് മഞ്ജു വന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി അവിടെ പ്രീതിക്ക് മിണ്ടാനാവില്ല കേട്ടോ. എന്നാൽ ഗിരിയാണെങ്കിലോ മഞ്ജു എന്ന് പറയുന്നുണ്ട് കേട്ടോ. തന്റെ കണ്ണുകളിൽ ആ പ്രണയം തുളുമ്പാണ്. മഞ്ജുവിനെ കാണുമ്പോഴുള്ള ആ സ്നേഹപ്രകടനം ഉണ്ടല്ലോ, വല്ലാത്തൊരു മുഖത്ത് ഒരു പ്രത്യേക പുഞ്ചിരി വരുന്നുണ്ട് കേട്ടോ. ഇത് പ്രീതിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. പ്രീതിക്ക് ദേഷ്യം പിടിച്ച് തുടങ്ങുകയാണ് കേട്ടോ. ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഗോപാലനാണെങ്കിലോ ഗോപാലനും ആ പോലീസുകാരനും അനിതയും ഒക്കെ നിന്ന് പറയുന്നുണ്ട്, എന്തിനാ ഇപ്പം ഈ നാശം പിടിച്ചവൾ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഓ അവൾ വന്നോട്ടെ, ഒന്ന് നമുക്ക് അവളെ കുത്തി നോവിക്കാലോ. ഉണ്ടായിരുന്ന പോലീസ് ഡ്യൂട്ടി ആണെങ്കിലോ എല്ലാം ഇട്ടെറിഞ്ഞു പോയി. ഒരുപക്ഷെ ഐശ്വര്യ മാം വിളിച്ചതായിരിക്കും. അവൾ വന്നോട്ടെ, നമുക്ക് അവളെ ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കാം. അതിനു പുറമെ ആ പ്രീതി ഗിരി തട്ടിയെടുത്ത്, പ്രീതി കണ്ടില്ലേ ഗിരിയെ തട്ടിയെടുത്തിരിക്കുന്നത്, അതും പറഞ്ഞ് അവളെ അങ്ങ് വേദനിപ്പിക്കാം. അപ്പം അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, അത് ശരിയാണ്, അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയും പറയണ കേട്ടോ, അവളെ വേദനിപ്പിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്, ഇതിനിടയ്ക്ക് ഇവിടെ ഒന്നും മിണ്ടാൻ അവൾക്ക് കഴിയില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഞ്ജുവിനെ കാണുന്ന മഹിമക്ക് സന്തോഷമാവണം കേട്ടോ. തന്റെ ചേച്ചിയോട് കള്ളം പറഞ്ഞ് താൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന ആ ഒരു അവസ്ഥ തന്റെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും കൂടി തന്റെ ചേച്ചി ഇവിടെ വേണമായിരുന്നു, തന്റെ ചേച്ചി എല്ലാവരും മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു എന്നൊക്കെ താൻ വെറുതെ ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടോ. അങ്ങനെ ചേച്ചിയെ കാണുന്ന ഉടൻ തന്നെ മഹിമ ഓടിച്ചെല്ലുകയാണ് മഞ്ജുവിന്റെ അരികിലോട്ട്. ചേച്ചി ചേച്ചി ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം വീട്ടിൽ വെച്ച് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, അതിന് നിങ്ങളും എന്നോടിത് പറഞ്ഞില്ലല്ലോ. ഇന്ന് ഐശ്വര്യ മാമിന് പ്രൊമോഷൻ കിട്ടിയതും ഈ ഇവിടെ നിന്നും ഐശ്വര്യ മാം പോകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഐശ്വര്യ മാം വിളിച്ചാൽ എനിക്ക് എന്തായാലും ഇരിക്കാൻ പറ്റില്ലല്ലോ, അത്രയും നല്ലൊരു കണക്ഷൻ ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ചേച്ചിക്കൊന്നും ഒരു വാക്ക് എന്നോട് പറയായിരുന്നു, എന്നാൽ ഞങ്ങളുടെ കൂടെ പോരായിരുന്നില്ല. ഏയ് മോളെ, നിങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ വരാതിരുന്നത്. അതൊക്കെ പോട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മക്കാമ്മ അങ്ങോട്ടേക്ക് എത്താണ്. മഞ്ജു, എന്തുണ്ട് വിശേഷം, കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോഴും നിനക്ക് എന്നോട് പിണക്കമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ആരോടും തന്നെ പിണക്കമില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ മഞ്ജുവിനെ കാണുമ്പോൾ ഒരുപാട് സംസാരിക്കാനായി തന്റെ കണ്ണുകൾ ഇങ്ങനെ തിടുക്കം കൂട്ടാണ്. രണ്ട് വാക്കിന്റെ മഞ്ജുവിനോട് സംസാരിക്കണം. അങ്ങനെ മഞ്ജു എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ അരികിലോട്ട് ഇങ്ങനെ പോകാനൊരുങ്ങുമ്പോൾ ഇപ്പുറത്ത് മഞ്ജുവും ഈ പറയുന്ന മഹിമയും സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പ്രീതി മനഃപൂർവ്വം തന്നെ അവിടെ പെട്ടെന്നങ്ങ് വന്നിട്ട് മഞ്ജുവിന്റെ അടുത്തോട്ട് ഗിരി പോവാന്ന് കാണുമ്പോഴേക്കും പ്രീതി ഇങ്ങനെ വീഴാൻ പോകുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ ദേഹത്തോട്ട് അങ്ങ് വീഴുമ്പോഴേക്കും ഗിരി എല്ലാവർക്കും മുന്നിൽ പ്രീതിയെ ഇങ്ങനെ തന്റെ കൈകളിൽ ഇങ്ങനെ അങ്ങനെ വീഴുന്ന പ്രീതിയെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇത് കാണുന്ന മഞ്ജുവിനങ്ങ് അടിമുടി കയറുകയാണ്. മഞ്ജു ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ഇങ്ങനെ മുന്നോട്ട് കാല് വെക്കുമ്പോഴേക്ക് ഇപ്പുറത്തെ സ്വപ്നയും അതുപോലെ തന്നെ ഈ പറയുന്ന ശാലിനിയും ഗോപാലനും സഞ്ജയും അനിതയും മറ്റുള്ളവരൊക്കെ പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ.
സ്വന്തം ഭർത്താവിനെ മറ്റൊരുത്തി തട്ടിയെടുത്തത്, അത്രയും പോരാത്തൊരു പോലീസുകാരിയായിരുന്നു. അപ്പോൾ ഇപ്പുറത്ത് ആണെങ്കിൽ അനിത പറയണ, ആ ഡിപ്പാർട്ട്മെൻറ്റിലാവുമ്പോഴേ എല്ലാവരുടെയും വഴക്കും മാട്ടും തുപ്പും കേൾക്കാനാണ് ഇവൾക്ക് യോഗം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗോപാലൻ പറയണ, ആ ഇവള് മാധവൻ്റെ മകളാണെന്ന് പറയുന്നത് തന്നെ മാധവന് ഒരു അഭിമാനക്കേടാണ്. ഒരു ധൈര്യമില്ലാത്ത ഒരു കോൺസ്റ്റബിൾ, എന്തിനൊരു പല്ലിയെ കണ്ടാൽ പോലും ഇവൾക്ക് ധൈര്യമില്ലാത്തൊരു സ്വഭാവക്കാരിയായിരുന്നു. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ അടക്കം പറച്ചിൽ തുടങ്ങിയിട്ടാ. അങ്ങനെ പ്രീതിയെ ഇങ്ങനെ കൈകളിൽ കോരിയെടുത്ത് കാണുന്നത് മഞ്ജുവിനിങ്ങനെ ദേഷ്യത്തോടു കൂടി മഞ്ജു നോക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി പെട്ടെന്ന് അങ്ങ് പ്രീതിയെ ഒരൊറ്റ തട്ടങ്ങ് തട്ടാണ് കേട്ടോ. പ്രീതി ഗിരിയേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, നിന്റെ ഈ നാശം പിടിച്ച സ്വഭാവം ഉണ്ടല്ലോ, ഒന്ന് നിർത്തിക്കോ. ഞാനും എൻ്റെ മഞ്ജുവും എവിടെ കാണുന്നോ അവിടെ നീ കുത്തിത്തിരിപ്പിനായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ സ്വഭാവം എന്താണെന്ന് നീ തിരിച്ചറിയും. ഇതുവരെ കണ്ട ഗിരി ആയിരിക്കില്ല, ഇനി എന്നെ തൊട്ടുരുമ്പി നടന്നാലുണ്ടാവും, അങ്ങ് മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഗിരി അവളെ പതുക്കെ ഇങ്ങനെ ചീത്ത പറയാൻ കേട്ടോ. അങ്ങനെ ഗിരി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ഇതേ സമയം അനിത പറയണേ, എൻ്റെ മഞ്ജു എന്നോടൊരു കാര്യം പറയട്ടെ, നീ ഒരു പോരാത്തവൾ തന്നെ. അപ്പോഴേക്കും ഗോപാലൻ എത്തുകയാണ് കേട്ടോ. അപ്പൊ ഈ അടിച്ച പോലീസുകാരനുണ്ടല്ലോ, അയാൾ കാരണമല്ലേ ജോലി പോയിരിക്കുന്നത്. അപ്പോൾ അയാളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി മഞ്ജുവിനെ അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കുകയാണ്. അപ്പോൾ മഞ്ജുവിനോട് പറയാണ്, നീ ഒരു പോരാത്തൊരു പോലീസുകാരിയാണ്, നീ ഒരു പെണ്ണിനെ തന്നെ, ഒരാൾ പറയും നീ ഒരു പെണ്ണിനെ തന്നെ ഒരു ശാപം പിടിച്ചവളാണ്. കാരണം ഒരു പെണ്ണിനെ തന്നെ അഭിമാനമല്ല നിന്നെ കൊണ്ടുണ്ടാകുന്ന അപമാനമാണ്, അത്രയൊരു തോൽവിയാണ്. ഉണ്ടായിരുന്ന ജോലിയാണെങ്കിൽ അതും കളഞ്ഞ് ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ഭർത്താവിന് നല്ലത് ചെയ്തു കൊടുക്കാൻ ഒരു ഭാര്യയായി നിനക്ക് കഴിഞ്ഞില്ല, എന്നൊരു കുടുംബിനിയാവാൻ നിനക്ക് കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഒരു മകളാണുള്ളത്, അത് ഇട്ടെറിഞ്ഞു പോകുമോ എന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുമ്പോഴേക്കും മഹിമക്ക് ദേഷ്യം പിടിക്കാനായിട്ടാ. അപ്പോഴേക്കും മഹിമ ദേ വാൽ തോന്നിയത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ ദേഷ്യം വരും. എൻ്റെ ചേച്ചിയെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ അപമാനിക്കണ്ട, അത് കേട്ട് നിൽക്കാൻ എനിക്കൊരു പക്ഷേ കഴിയില്ല. അല്ല, ഇവള് 5 വർഷം എന്തൊക്കെയോ നേടിയെടുക്കാൻ പോയതാണെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പം ഇതൊക്കെ മനഃപൂർവ്വം ഐശ്വര്യ മാം ഇതിങ്ങനെ കേട്ട് നിൽക്കുകയാണ്. കാരണം ഇതൊക്കെ പറയണം, ഇതൊക്കെ കേൾക്കണം, ഇവരുടെ വായിൽ നിന്ന് പറഞ്ഞെങ്കിലല്ലേ ഇനി നടക്കുന്ന ആ ഒരു സർപ്രൈസ് അത് ഇവർക്ക് മുന്നിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഐശ്വര്യ മാം ഇതൊന്നും കണ്ടും കേട്ടും ഒട്ടും കാണാത്തതുപോലെ ഇങ്ങനെ പ്രതികരിക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം ഒരാൾ പറയണ 5 വർഷം എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, ഒരു കാലത്ത് ഭർത്താവിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞു, ഇപ്പോൾ ഇവിടെ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് 5 വർഷം പോയി വന്നപ്പോഴേക്കും ഭർത്താവാണെങ്കിലും ഭാര്യയെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി മഞ്ജുവിനെ കുറിച്ച് പറയുമ്പോൾ മഞ്ജു പറയാൻ, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളുടെ ഈ സംസാരം, ഒരുപാടായി ഈ ഒരു ഈ ഒരു മനുഷ്യനെ കളിയാക്കുന്ന തൊലിയിരിക്കുന്നത് പോലെയുള്ള സംസാരം ഇത് കേൾക്കാൻ വയ്യ എന്ന് പറയുന്നു കേട്ടോ. എന്താ ഞങ്ങളൊക്കെ പറയുന്നത് സത്യമല്ലേ? നീ ഒരു പെണ്ണിന് തന്നെ തോൽവിയായ ഒരു സംഭവമല്ലേ? പെണ്ണിന് തന്നെ മാനക്കേടായിട്ട് ഒരു പെണ്ണുണ്ടായിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനിത കളിയാക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഐശ്വര്യ പറയണ, അനിതയ്ക്ക് അനിതയുടെ ഡ്യൂട്ടി ചെയ്യാം. ഞാൻ വരുന്ന അതിഥികളെ, ഞാൻ ക്ഷണിച്ച അതിഥികളെ ഇവിടെ അപമാനിക്കുന്ന ഡ്യൂട്ടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള പ്രകൃതം നീ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയട്ടോ. അങ്ങനെ അനിത പറയാണ്. അങ്ങനെ അനിതക്ക് കൊടുക്കേണ്ടത് തന്നെ ഐശ്വര്യ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഐശ്വര്യ പറയണേ, എന്തായാലും ഞാനിപ്പോൾ ഇവിടെ നിന്നും ഇനി ട്രാൻസ്ഫറായി പോവുകയാണ്. എനിക്ക് പകരം ഇവിടെ ഒരു കമ്മീഷണർ വരും, ഒരു IPSകാരി തന്നെ വരും. അപ്പോൾ ഒരു IPSകാരൻ വരും. അതാരാണെന്ന് എന്തായാലും ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ആ ആളെ ഇപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ സ്വീകരിക്കാം. അങ്ങനെ ഈ ഒരു പ്രൊമോഷൻ കിട്ടിയ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഐശ്വര്യ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിന്റെ മുഖമൊക്കെ ആകെ സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗോപാലനും ശാലിനിയും സഞ്ജയൊക്കെ പരസ്പരം പറയാണ്, അവളാകെ ചമ്മിയിരിക്കുകയാണ്, അവൾക്കിപ്പോൾ വരണ്ട എന്ന് തോന്നുന്നു, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഐശ്വര്യ ആണെങ്കിലോ ഇങ്ങനെ പറയുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അതായത് ഞാനിവിടെ ഒരുപാട് ആളുകൾക്ക് നല്ലൊരു സേവനമാണ് ചെയ്തതെന്ന് എല്ലാവരും പറയുന്നു, പക്ഷേ എനിക്കെന്തായാലും പ്രൊമോഷൻ കിട്ടിയ സ്ഥിതിക്ക് ഞാൻ വേറൊരു സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ ആയി പോയിരിക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയും, ട്രാൻസ്ഫർ ആയി പോവല്ലോ, നിന്നെ ഞാൻ ട്രാൻസ്ഫർ ആക്കിയതല്ലേ, നീ എനിക്കൊരു പാരയാണെന്ന് തോന്നിയത് കൊണ്ടല്ലേ ഞാൻ ട്രാൻസ്ഫർ ആക്കിയത് എന്നൊക്കെ എന്നെ പറയുന്നത്. അതിനിടയ്ക്കാണ് കേട്ടോ മഞ്ജു ഈ സംസാരത്തിനിടയ്ക്ക് മഞ്ജു എണീറ്റ് പോകുന്നത്. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി മഹിമ ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങോട്ടാ? ഞാൻ എന്തായാലും കുറച്ച് നിമിഷത്തേക്കൊന്ന് പുറത്തോട്ട് നിൽക്കട്ടെ. അത് തന്നെ ചേച്ചി നല്ലത്. ഇവരുടെ അടക്കം പറച്ചിൽ ഒരുമാതിരി മനുഷ്യനെ മുറിവേൽപ്പിക്കുന്നു. ചേച്ചിക്ക് മനസ്സിന് വിഷമം. ഏയ് ഇല്ല മോളെ, ഞാൻ കുറച്ച് നേരം ഒന്ന് പുറത്ത് നിൽക്കട്ടെ. അപ്പോൾ പ്രീതിയാണെങ്കിൽ ഒരു തരം തൊട്ടുരുമി കാട്ടിക്കൂട്ടലൊക്കെ പ്രീതിയും കാട്ടുന്നുണ്ട് കേട്ടോ. ആ സമയം ഇങ്ങനെ മഞ്ജു ആണെങ്കിലോ അങ്ങനെ പുറത്തോട്ട് പോവുകയും ചെയ്തപ്പോൾ അവൾക്ക് നമ്മുടെ മുന്നിലൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പോയിരിക്കുന്നത് എന്ന് ഗോപാലൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അനിതയെ അത് തന്നെ പറയുന്നു കേട്ടോ. അപ്പോൾ ഐശ്വര്യ പറയാണ്, ഇനി എന്തായാലും ഈ നാട്ടിൽ നിന്നും ഞാൻ പോവുകയാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഒരു പോലീസുകാരിയാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്, ഒരു കമ്മീഷണറാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും എന്നെപ്പോലെ തന്നെ ഒരു കമ്മീഷണറാണ് ഇനി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ ആരുടെയും തന്ത്രങ്ങളും കുതന്ത്രങ്ങളൊന്നും ഇവിടെ നടക്കില്ല. നല്ല സ്ട്രിക്റ്റായ ഒരു പോലീസുകാരിയാണ്. എന്തായാലും അവരെ നമുക്ക് സ്വാഗതം ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വരുന്നു ഇവിടുത്തെ പുതിയ കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അങ്ങ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവരൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ഈശ്വരാ, ഇത്രയും നേരം ഇവരെല്ലാം പറയുന്ന വാക്കുകൾ കേട്ട് പഞ്ചപുച്ഛം ഭാവിച്ച് ഇവിടെ നിന്നിരുന്ന മഞ്ജുവിനെ കാണുന്നവർക്ക് ആർക്കും വിശ്വസിക്കാനാവുന്നില്ല. ഇവരെല്ലാം ഇവരുടെ കണ്ണിലെന്താ മഞ്ഞ് പോയോ? അതെന്താണ് ഇപ്പം ഇത് മൂടലിന്റെ ഉള്ളിൽ കൂടെ കാണുകയാണോ? എങ്ങനെയൊക്കെ എന്തൊക്കെയോ തോന്നലുകൾ ഇവരുടെ ഉള്ളിലൊക്കെ വന്നു തുടങ്ങുകയാണ്. മൊത്തത്തിൽ കിളി പോയ അവസ്ഥ. എന്നാൽ മുകുന്ദനും മഹിമക്കും അക്കാമക്കും ബിജുക്കുട്ടനും അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പോൾ സഞ്ജയ് ചോദിക്കുക, അച്ഛാ അതാ മഞ്ജു അല്ലേ, ഇനി ഐശ്വര്യ നമ്മളെ കബളിപ്പിക്കുകയാണോ, അവർ വെറുതെ വേഷം കെട്ടിയിരിക്കുകയാണോ? അത് കേൾക്കുന്നതിനോട് കൂടി ഉടനെ തന്നെ ഓ ഒരിക്കൽ നമ്മളെ ഒരു പക്ഷേ നമ്മളെ കബളിപ്പിക്കുകയായിരിക്കും. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ കബളിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ മറ്റേ ഓഫീസർ പറയുന്നുണ്ട് അതൊന്നും പറ്റില്ല. അപ്പോഴാണ് കേട്ടോ അങ്ങനെ ഐശ്വര്യ വിളിച്ച് പറയുന്നത് പുതിയ കമ്മീഷണറായി ചാർജ് എടുക്കുന്നത് മഞ്ജു മാധവനാണെന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ഗിരി ഒരു സന്തോഷമുണ്ടല്ലോ ഗിരിയുടെ. ആ ഗിരി അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. അങ്ങനെ ഗിരി എണീറ്റ് നിൽക്കുമ്പോൾ ഇവരെല്ലാവരും അന്താളിപ്പോട് കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്താണ് ഈശ്വര ഇവിടെ സംഭവിച്ചതെന്നറിയാതെ ഇവരെല്ലാവരും ആകെ കണ്ണും തള്ളി നോക്കി നിൽക്കുന്ന ആ ഒരു ഇതാണ്. പക്ഷേ പ്രീതി, സ്വപ്ന ഇവർക്കൊക്കെ കരച്ചിൽ, ശാലിനി അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ കേട്ടോ. നാളത്തെ എപ്പിസോഡ് നല്ല, ഇന്നത്തെ എപ്പിസോഡ് നല്ല കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ വരുന്നത്.